ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ലെ ഞാൻ കണ്ട ഏറ്റവും മികച്ചൊരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു സിബിന്. എന്തൊക്കെയാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ ലൈവ് പ്രകടനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരുതി ഇതൊക്കെ തെറ്റായി പോകുന്ന രീതിയിലുള്ള കാഴ്ചപ്പാടുകളാണ് തോന്നിപ്പോകുന്നത്. എന്തൊക്കെയാണ് സിബിന് ഒരുപാട് ആൾക്കാർ സിബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. എന്നാൽ പോലും സിബിന് പുറത്തെ കാര്യങ്ങൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണോ അതെയോ ഇന്നലെ ലാലേട്ടൻ വന്നിട്ടുള്ള എപ്പിസോഡുകളിലെല്ലാം തന്നെ പുള്ളിക്ക് തനിക്ക് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് പുറത്ത് കിട്ടുന്നതെന്നുള്ള ഒരു രീതിയാണ് പുള്ളിയുടെ മനസ്സിലിരിക്കുന്നത് അറിയില്ല. മെന്റലി പുള്ളി ഒരുപാട് ഡിപ്രസ്ഡായിട്ട് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കും. ഇന്ന് ലൈവിലാണെങ്കിൽ അലറി വിളിച്ച് ഓടുകയും പൊട്ടിക്കരങ്ങി തനിക്ക് ഇവിടെ നിന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വളരെയധികം വാശി പിടിക്കുന്ന സിബിനെയാണ് കാണാൻ സാധിക്കുന്നത്. ആക്ച്വലി ഞാൻ വിചാരിച്ചു ഈ ഒരു സീസൺ 6 ആക്ച്വലി ഈ വൈൽഡ് കാർഡ് എൻട്രി കയറിയ പിന്നീടാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസ് സീസൺ 6-ന് ഒരു അനക്കമൊക്കെ വെച്ചിട്ടുണ്ടായത്. അതിന് മുമ്പ് വരെ ജാസ്മിൻ ഗബ്രി അല്ലെങ്കിൽ കുറച്ച് മേച്ചമായിട്ടുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്ന ബിഗ് ബോസിനെ ഒരു ഹൈ ലെവലിലോട്ട് ഉയർത്തിക്കൊണ്ട് വന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു സിബിന്. അതോടൊപ്പം തന്നെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന എല്ലായിരുന്നു തന്നെ. അതിനുശേഷം സിബിൻ പവർ ടീമിലോട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പവർ ടീമിന്റെ ഗുണം അല്ലെങ്കിൽ പവർ എന്താണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. അതിനു മുമ്പ് വരെ കാണിച്ചുകൊണ്ടിരുന്നതൊക്കെയാണ് പവർ തോന്നിപ്പോയാണ്. എന്നാൽ ഒരുപക്ഷെ ഇതേ പവർ ചൂസ് ചെയ്ത് അല്ലെങ്കിൽ യൂസ് ചെയ്തതിന് നമ്മുടെ സിബിനെ ടാർഗറ്റ് ചെയ്ത് കുറെ കാര്യങ്ങൾ പറയുന്ന പോലെ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും തോന്നിയിട്ടുണ്ട്. എന്നാൽ പോലും ഈ അതായത് പവർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, പവർ ഉപയോഗിക്കരുതെന്നും പറയുന്ന ഒരു ഇരട്ടത്താപ്പ് രീതിയാണ് കാണാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ഒരു പാർഷ്വാലിറ്റി പല സമയങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ജാസ്മിൻ ഗബ്രി തുടങ്ങിയ ഒരു രണ്ട് ടീം പോലെയാണ് ഇപ്പൊ ഇത് മെയിൻലി ഈ ഒരു സീസൺ 6-ൽ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിബിൻ വന്നു, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നു. ഒരുപക്ഷെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഏഷ്യാനെറ്റിന്റെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ പ്ലാനുകളൊക്കെ തകർക്കുന്ന രീതിയിലുള്ള ഗെയിം സ്ട്രാറ്റജിയൊക്കെ അവിടെ നടത്തുമ്പോൾ ബിഗ് ബോസിന് അതൊരു അടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പല രീതിയിലും പല സമയത്തും നമ്മുടെ സിബിനാണ് ഈ കഴിഞ്ഞ ഒറ്റ ഒരാഴ്ച ബിഗ് ബോസ് സീസൺ 6-ലെ കൊണ്ടുപോയത്. പ്രത്യേകിച്ച് ക്യാപ്റ്റൻസിന്റെ കുറ്റം പറയുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യം സത്യം തന്നെയായിരുന്നു. കാരണം സിബിൻ തന്നെയായിരുന്നു നമ്മുടെ ജിന്റോയെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഹൗസിനകത്താണേലും എന്തൊക്കെയാണ് പുള്ളി അത്ര സ്ട്രോങ് ഒരു പ്ലെയറെ കിറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇപ്പൊ നമുക്ക് കാര്യങ്ങൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പുള്ളിക്ക് തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആകും. കാരണം നമ്മുടെ റോക്കിയൊക്കെ പോയതിനെക്കാട്ടിലും ശോകാവസ്ഥയിലാണ്. കാരണം ഇവരൊക്കെ ഈ മാസ് കാണിക്കും, എന്നിട്ടുണ്ടല്ലോ അതിനെ അത്രയും, അതായത് നമ്മൾ ടോപ്പ് ലെവലിൽ പോയിട്ട് നേരെ ദേ ഒറ്റയടിക്ക് താഴത്തോട്ട് വീഴുന്ന ഒരവസ്ഥയാണ്. ഇവരൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുമ്പോൾ. ഇതൊരു ഗെയിമാണ്, പോയാൽ പോയി കിട്ടിയേ കിട്ടിയെന്ന് പറഞ്ഞ് അങ്ങ് കളിക്കുക, അതേ ചെയ്യാനുള്ളൂ. എന്തൊക്കെയാണെങ്കിലും സിബിന്റെ ഈ ഒരു നിലപാടിനെ കുറിച്ച് എനിക്ക് ഒട്ടും തന്നെ യോജിക്കുന്നില്ല. ഈ കരഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാര്യമേ ഇഷ്ടമില്ല. പുള്ളി സ്ട്രോങ് ആണ്, പുള്ളി നല്ലൊരു ഗെയിമറാണ്, പുള്ളി ആ ഒരു രീതിയിൽ തന്നെ പോകും. പുറത്താകുവാണ് ആവട്ടെ, അല്ലെങ്കിൽ നിൽക്കുവാണ് നിൽക്കട്ടെ, ഇതൊക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രേക്ഷകരുടെ ഫുൾ സപ്പോർട്ടും സിബിനുണ്ട്. അപ്പൊ സിബിൻ നല്ലൊരു ഗെയിമറായിട്ട് വീണ്ടും മുന്നോട്ട് തന്നെ പോകണമെന്നാണ് ആഗ്രഹം. ഒരിക്കലും ക്വിറ്റ് ചെയ്ത് അയാളുടെ തന്നെ ഒരു ലൈഫ് കളയരുതെന്നാണ് തോന്നുന്നത്. എന്തൊക്കെയാണ് സീസൺ 6-ലെ മികച്ചൊരു പ്ലെയറായിട്ട് പുള്ളി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് സിബിന്റെ ഈ ഒരു ക്വിറ്റ് ചെയ്ത് പോകണമെന്നുള്ള ഈ ഒരു അഭിപ്രായത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.